Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
K P C സിയുടെ ആഹ്വാനപ്രകാരം ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനു മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. K P C C secretary John Daniel പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് കെ പി സി സിയുടെ ആഹ്വാനം അനുസരിച്ച് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചത്. K P C C secretary John Daniel ജനകീയ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് സ്റ്റേഷനിൽ കയറി വരുന്ന ഓരോ സാധാരണക്കാരനെയും അഭിസംബോധന ചെയ്യാൻ അവന്റെ അവന്റെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരനെയും സാറേ എന്ന് അഭിസംബോധന ചെയ്യുവാൻ വേണ്ടി യു ഡി എഫ് സർക്കാർ മുൻകൈയെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, അത് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദനങ്ങൾ, ആശംസകൾ. ജയ് ഹിന്ദ്.
Vallathol Nagar block Congress committee president P I Shanavas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വള്ളത്തോൾ നഗർ മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ, യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രസാദ് മുള്ളൂർക്കര, നാരായണൻകുട്ടി, ബഷീർ, തമ്പിമണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.